സ്ത്രീകളാണോ? ഒരു പെണ്ണാണ് അമ്മയാവും അല്ലേ? പ്രഗ്നന്റ് ആവും, അമ്മയാവും. അത് ഇത്ര വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
എല്ലാവർക്കും അങ്ങോട്ട് ഹാപ്പി ന്യൂ ഇയറേ. എല്ലാരോടുമായിട്ട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം അങ്ങോട്ട് തുറന്നു പറയാനുണ്ട് ഈ പുതുവത്സര ദിനത്തിൽ. നമ്മുടെ രേണു സുധിയെ പറ്റിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സത്യം, നിങ്ങൾ ആരും ലോകം കേൾക്കാത്ത ആ സത്യം ഞാൻ പറയാൻ പോവുകയാണ്. അത് വേറൊന്നുമല്ല, എടേ നിങ്ങൾക്ക് എത്ര പേർക്കറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ വർഷം 2025 ഒരു 3-4 മാസത്തോളം ഈ ബിഗ് ബോസ് ഒക്കെ തുടങ്ങുന്നതിന് ഒരു 2-3 മാസം മുമ്പ് ആ ഒരു കാലയളവ്, ഒരു 2-3 മാസം ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ renu sudhi social മീഡിയയിലെ ചർച്ചാ വിഷയം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഗംഭീരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ വർഷം renu sudhi. Renu Sudhi കാരണം എങ്ങനെ പോയാലും കുറച്ച് ലക്ഷങ്ങൾ കേരളത്തിലേക്ക് അങ്ങ് അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്നേ. കാരണം എല്ലാ റിയാക്ഷൻ ചാനലുകാരും നല്ല രീതിയിൽ രേണുവിനെ വെച്ച് സെഞ്ചിട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ സെഞ്ചിട്ടിട്ടുണ്ട്. ഈ ചെയ്യാനുള്ള പരിപാടിയൊക്കെ രേണു തന്നെ തന്നതുമാണ്. അവർക്ക് റീച്ച് വേണമായിരുന്നു, നെഗറ്റീവ് റീച്ച്, പോപ്പുലർ ആവണമായിരുന്നു, ബിഗ് ബോസിൽ പോകണമായിരുന്നു, ഇതൊക്കെ നടന്നു. ഇതിനൊക്കെ വേണ്ടി അവര് നമ്മുടെ ഓൺലൈൻ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് കഥ തള്ളുമായിരുന്നു. കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം കഥ കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. വീട് വെച്ച് കൊടുത്തവനെയും ആ വീട് വെക്കാൻ സ്ഥലം കൊടുത്തവനെയും എല്ലാത്തിനെയും ആട്ടി തുപ്പി. ഇതാ ഈ അടുത്തും രണ്ട് കൂട്ടുകാരികളെ അപ്പുറം ഇപ്പുറം പിടിച്ച് നിർത്തിക്കൊണ്ട് ആട്ടുന്ന കണ്ടു വീട് കൊടുത്തവനെയൊക്കെ. കണ്ടായിരുന്നല്ലോ നിങ്ങളതും. അപ്പൊ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ചർച്ചാ വിഷയം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി, ഈ ഒരു 2-3 മാസം ഇങ്ങനെ ഇടിച്ചു കുത്തി നിൽക്കുന്ന കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് renu sudhi. അവരുടെ പേരിൽ നല്ല രീതിയിൽ യൂട്യൂബേഴ്സ് കാശുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു സത്യം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. അത് പറഞ്ഞ് തന്നെ നമുക്ക് തുടങ്ങാം. ഇന്നിപ്പോ ഞാൻ ഒരു സ്റ്റോറി കണ്ടു രേണു സുധിയുടെ. എൻ്റെ പൊന്ന് രേണു, എന്തിന്റെ കടിയാ രേണു, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഒരാളുടെയും വീഡിയോ കാണത്തില്ലെന്ന് ഈ സ്ത്രീ പറയുകയും ചെയ്യും. ആരെങ്കിലും എന്തെങ്കിലും വീഡിയോയിൽ ഇവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അതിനും കുടയും പിടിച്ചോണ്ട് ഇറങ്ങുകയും ചെയ്യും. അല്ല, ഇപ്പൊ പിന്നെ സമയമുണ്ടല്ലോ അല്ലേ? പഴയ പോലെ ഒരുപാട് ഷോർട്ട് ഫിലിം എന്ന് പറയരുതല്ലോ അല്ലേ? സിനിമകളൊന്നും അഭിനയിക്കുന്നില്ലെന്ന് തോന്നുന്നു രേണു അല്ലേ? ആരും വിളിക്കുന്നില്ല സിനിമയിലൊന്നും, ഒന്നും കാണുന്നില്ല. നേരത്തെ ഓൺലൈൻ മീഡിയക്കാർ മറ്റേ നിങ്ങളുടെ ഡാൻസിന്റെ, നിങ്ങൾ മറ്റേ നടന്നു പോകുന്നതിൻ്റെ ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുവായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഒരു 2-3 മാസം സ്ഥിരം കോൺട്രവേഴ്സികൾ ഉണ്ടായിരുന്ന സമയത്ത് എന്ത് ചെയ്താലും ഒരു കുഞ്ഞ് മറ്റേ എന്താണ് പാടത്തൂടെ നടന്ന് മറ്റേ ഏതെങ്കിലും ഒരു സിനിമ, ചേച്ചി പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന ആ ഷോട്ട് വരെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെ കാണിക്കുമായിരുന്നു. ഇപ്പൊ ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാ ആ ഒരു ഗുമ്മ പോയല്ലേ, ആ പഴയ ഗുമ്മ പോയി. ബിഗ് ബോസിൽ കയറി തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് കുറെ പോസിറ്റീവായി ഒരുപാട് പ്രേക്ഷകർക്ക്. എന്നെ പോലെ എനിക്കിഷ്ടമായിരുന്നു ഇവര് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അവർ സംസാരിക്കാൻ പഠിച്ചായിരുന്നു. ഒരു ഓൺലൈൻ മീഡിയ അവരുടെ മുന്നിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് അറിയായിരുന്നു. ഇപ്പൊ കാണുന്നുണ്ടോ നിങ്ങൾ? ഇപ്പൊ അവരുടെ കോണം അങ്ങ് മാറി, ഇപ്പൊ പഴയ മോഡിലേക്കാ. കാരണം ആ ഒരു ബൂസ്റ്റ് പോയി, ബൂസ്റ്റ് ഇല്ല, ചർച്ച ചെയ്യുന്നില്ല സോഷ്യൽ മീഡിയ അധികം. ഉടനെ നെഗറ്റീവ് മോഡിലോട്ട് ഇപ്പൊ കയറിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഇന്നലെ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്ററാണിത്. ഒരു ലേഡിയുടെ സീലു 234 എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണിച്ചിട്ടാണ് ഇവരിത് എഴുതിയിട്ടേക്കുന്നത്. ഇവന്റെ നെയിം രതീഷ്. ഈ നാറി പണ്ട് സുധിച്ചേട്ടന്റെ ഡൂപ്പാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇവൻ എനിക്കെതിരായി അനാവശ്യം തന്നെ കമന്റ് ഇടുമായിരുന്നു. ഇവൻ ഒരു കലാകാരൻ ആണെന്നാണ് ഇവൻ പറയുന്നത്. ഇവന് പരിപാടി കൊടുക്കുന്നവരെ വേണം പറയാൻ. ഓ, കൊടുക്കുന്നവരെ വേണം പറയാൻ. അതായത് ഞാൻ ഇവിടെ ഫോട്ടോ കാണിക്കാം. നമ്മുടെ സുധിച്ചേട്ടനെ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ ഫോട്ടോ ഉണ്ട് ആ ഒരു അക്കൗണ്ടില്. പക്ഷെ രേണു ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എടേ ആ പുള്ളിയുടെ ഫോട്ടോ അക്കൗണ്ടിലുണ്ടെന്നേ ഉള്ളൂ. ആ അക്കൗണ്ടിന്റെ പേര് കണ്ടോ നിങ്ങൾ? രേണു, നിങ്ങൾ പേര് കണ്ടോ? എനിക്ക് തോന്നുന്നു ആ വ്യക്തിയുടെ ഭാര്യയുടെ എന്തോ അക്കൗണ്ടാണ്. അവരാണ് രേണുവിനെ വന്ന് തെറി വിളിച്ചിരിക്കുന്നത്. തെറിയുണ്ട്, നല്ല കനത്ത തെറിയൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഞാനത് കണ്ടു, ഞാനത് ഇവിടെ കാണിക്കുന്നുമില്ല, പറയുന്നുമില്ല. കാരണം അങ്ങനൊന്നും തെറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? അതുപോലത്തെ തെറിയാണ് ഒരു സ്ത്രീ വേറൊരു സ്ത്രീയെ വിളിച്ചിരിക്കുന്നത്. അതും എന്താ കാരണമൊന്നും നമുക്കറിയത്തില്ല, അത് വേറൊരു കാര്യം കേട്ടോ. അത് മെയിൻ ഒരു പോയിന്റ്. ഇവര് കമന്റ് ബോക്സിലാണ് വന്ന് കമന്റ് ബോക്സിലാണ് തെറിയിട്ടിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ. രേണു അതും കാണിക്കുന്നുണ്ട്. ആ ചെയ്തത് നല്ല പരിപാടിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ രേണു അതിന് രേണു ആ സ്ത്രീയെ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ആ സ്ത്രീയെ പറയാം, അവരുടെ ഭർത്താവ് അവൻ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചിലപ്പോൾ ഈ സ്ത്രീ ചിലപ്പോൾ ഈ കമന്റ് ഇട്ടേക്കുന്നത്. അതിന് അവന് പണി കൊടുക്കരുത്, അവൻ കലാകാരനാണോ അവനെ ഉണ്ടാക്കരുതെന്നൊക്കെ പറയേണ്ട കാര്യം എന്താണ് രേണു? രേണു കലാകാരിയാണെന്നാണല്ലോ രേണു പറയപ്പെടുന്നത്. രേണു അങ്ങനെയാണല്ലോ എല്ലാവരോടും പറയുന്നത്, കലാകാരി. പിന്നെ ഇടയ്ക്ക് പാട്ട് പാടാറുണ്ട്, വസീഗറ പാടാറുണ്ട്, നല്ലതാണ് വസീഗറ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മനസ്സിലാക്കുക, അയാളും ജീവിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഭാര്യ എന്തെങ്കിലും കമന്റ് ഇട്ടെന്നും പറഞ്ഞ് അയാൾക്ക് പണി കൊടുക്കുന്നവന്മാരെല്ലാം മോശക്കാര്, അവന്മാരെ വേണം പറയാൻ, ഇതൊക്കെ പറയേണ്ട കാര്യം എന്നാ രേണു? അല്ല, ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വീണ്ടും മറ്റേ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കി ഒരു 3-4 മാസം സോഷ്യൽ മീഡിയയിൽ അങ്ങ് തരംഗമാകാം, നമുക്കൊക്കെ കുറച്ച് കാശ് കിട്ടിക്കോട്ടെ എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണോ തമ്പ്രാട്ടി ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്? അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, അതുകൊണ്ടാണോ? അടിയനൊരു സംശയം. എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത്? ആ പാവപ്പെട്ടവന് പണിയൊന്നും കൊടുക്കരുത്, ഇവൻ കലാകാരനാണോ, ഇവനെ പണി കൊടുക്കുന്നവർക്ക് വേണം പറയാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത പോസ്റ്റ് ഇട്ടേക്കുന്നത് ഇതേ കൂത്തുപറമ്പിലെങ്ങാണ്ട് ചേച്ചിയെ ഏതോ ഒരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്, അതിന് പോകുന്നതിന്റെ. ഒന്ന് ആലോചിക്കണം. സ്ത്രീയെ നിങ്ങൾക്ക് വെളിവില്ലേ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
ആ പാവത്തിനെ എടോ അയാള് പണിയെടുക്കട്ടോ, അയാള് പണിയെടുത്ത് അയാൾ ജീവിക്കട്ടെ. എന്തിനാ അയാളുടെ കുടുംബത്തെ താൻ ഇല്ലാതെയാക്കുന്നത്? തനിക്ക് വേറെ പണിയൊന്നും ഇല്ലേ? നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ പോകുന്നുണ്ടല്ലോ, അതിന്റെ പോസ്റ്ററാണല്ലോ അടുത്ത് ഇട്ടേക്കുന്നത്. അപ്പം വല്ലവരെയും പറയാം അല്ലേ? അതത്ര നല്ല പരിപാടിയാണോ ചേച്ചി? അതും അയാൾ അറിയാത്ത കാര്യത്തിലാന്നേ എനിക്ക് തോന്നുന്നത്. അയാളുടെ ഭാര്യ കാണിച്ചതിന് അവരെ പറ, അവരുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറ, ദേ അവന്റെ ഭാര്യ ഇവള് എന്റെ ദേ അവളുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് തെറി കമന്റ് വന്നേക്കുന്നു എന്നും പറഞ്ഞ് കാണിക്ക്. അതാണ് മാന്യത. മനസ്സിലായില്ലേ? ഇതൊന്ന് പറയണോന്ന് തോന്നി. രേണു വേറൊരു ഫോട്ടോ ഇട്ടിട്ട് അവിടെയും ദേ ഒരു റൈറ്റിംഗ് ഉണ്ട്, നീയൊക്കെ കിടന്ന് ചിലക്ക് ബീവി, അതായി ഞാൻ മാജിക് മൊമെന്റിന്റെ ബ്രാൻഡ് പ്രൊമോട്ടർ തന്നെയാ, നീയൊക്കെ നിന്റെ കാര്യം നോക്ക്. അതായത് ഈ മാജിക് മൊമെന്റ് അടിക്കുന്നതിനെ പറ്റി ചേച്ചി ഇരുന്ന് വിളിച്ചു പോകുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഈ ബീവി എന്ന് പറയുന്ന മറ്റേ ഷഫീന താത്തയാന്ന് തോന്നുന്നു, അവരെ എടുത്തു വെച്ച് താങ്ങിയിരിക്കുന്നതാ. ബീവി നീ നിന്റെ കാര്യം നോക്ക് എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. രേണുസുധിക്ക് രേണുസുധിയുടെ കാര്യം പറഞ്ഞാ നോക്കിയാ പോരെ? അവരെന്തെങ്കിലുമൊക്കെ അവിടെ കിടന്ന് പറയട്ടെന്നേ. renu sudhi എന്തിനാ ഇതെല്ലാം കുത്തിയിരുന്ന് കാണാൻ പോകുന്നത്? അല്ല, ഒന്നും കാണത്തില്ലെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, പിന്നെ തന്നെ ഇപ്പൊ എല്ലാം കുത്തിയിരുന്ന് കാണാൻ നിൽക്കുന്നത്? പണിയൊന്നുമില്ലേ? സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലേ, അതുകൊണ്ടാണോ? അല്ല, പണ്ട് ഇതിനെക്കാട്ടിലും വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയപ്പം നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, ഞാൻ ഇവറ്റകളുടെ ഒന്നും വീഡിയോ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ ചാടിത്തൂടി നടന്നിരുന്നത്. ഇപ്പൊ എന്നിട്ട് എന്ത് പറ്റി? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ചാടി അങ്ങോട്ട് വീഴുന്നത്. രേണുസുധിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത് നമ്മൾ ചൂണ്ടിക്കാണിക്കും എന്ന് വെച്ചിട്ട് ചുമ്മാ അങ്ങ് രേണുസുധിയെ വലിച്ചൊട്ടിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഒരു ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊന്ന് കേട്ടോണേ നിങ്ങൾ.
അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്. ഒരു കമ്പനി വിളിച്ചിട്ട് ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. renu sudhi ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു renu sudhi. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company renu sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് renu sudhi കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണ് renu sudhi അല്ല. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ CEO already ഇവിടെ ഉണ്ടല്ലോ, ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ CEO ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ, മനസ്സിലാവും.
ബെസ്റ്റ് മോഡൽ ഓർക്കുന്നുണ്ടല്ലോ, റാമ്പാക്കൊക്കെ ചെയ്തു വന്ന് best model award renu sudhi മേടിച്ചത്. രേണുസുധിക്ക് ആരും കൊടുത്ത കോസ്റ്റ്യൂം ഒന്നുമല്ല, renu sudhi തന്നെ പിടിച്ചു മേടിച്ചിട്ട കോസ്റ്റ്യൂം അതെന്നാ. കേട്ടല്ലോ? ചേച്ചിക്കെല്ലാം ഒന്ന് കാണിക്കണമായിരുന്നു. ചേച്ചി കാണിച്ചു, ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. ചേച്ചിയുടെ ഇഷ്ടം, കാണിക്കോ കാണിക്കാതിരിക്കോ അത് അവരുടെ ഇഷ്ടമാണ്, അതിനകത്തൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് കാര്യത്തിനാടി ഈ അവാർഡ്? ഒരു മോഡൽ പോലും അല്ലല്ലോ. ആദ്യമായിട്ടാണ് തോന്നുന്നു ചേച്ചി റാമ്പാക്കൊക്കെ ചെയ്യുന്നത്. ആദ്യമായിട്ട് റാമ്പാക്ക് വന്ന് അപ്പൊ തന്നെ എടുത്തങ്ങ് കൊടുത്താ ചേച്ചിക്ക് ഇന്നാ മോനെ അവാർഡെന്നും പറഞ്ഞ്. അല്ല, അതൊക്കെ എന്തിന്റെ പുറത്തായിരുന്നേ നമുക്കറിയാൻ പാടില്ല, അറിയാൻ പാടില്ല സത്യമായിട്ടും. ഓരോന്നൊക്കെ ഇപ്പൊ പുറത്തു വരുന്ന കണ്ടല്ലോ.
ഓരോരുത്തന്മാരൊക്കെ വന്നിട്ട് പറയുക, രേണു തന്നെ ചോദിച്ചു മേടിച്ചിട്ട ഡ്രസ്സ് അല്ലാതെ കമ്പനി കൊടുത്തതൊന്നും അല്ല, രേണുവിന്റെ ഇഷ്ടം, അവർക്ക് കാണിക്കണമായിരുന്നു, അവർ കാണിച്ചു, അവർ കാണിച്ചോട്ടെ, ഞാനതിനകത്ത് കുറ്റമൊന്നും പറയത്തില്ല, അത് അവരുടെ ഇഷ്ടമോ, കാണിക്കുവോ കാണിക്കാതിരിക്കുവോ, ആരുടെ കൂടെ പോകുന്നതോ അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ ഇതൊക്കെ ഇവർക്ക് അവാർഡ് കൊടുത്തവരോടാ ചോദിക്കാനുള്ളത്, എന്ത് കണ്ടിട്ട്? അവിടെ വേറെ ആരും ഇല്ലായിരുന്നോ? അതോ ഇതിന്റെ പുറകിൽ ഇനി വേറെ എന്തെങ്കിലും കളിയുണ്ടോ? എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ചുമ്മാ അങ്ങ് കൊടുത്തതാണോ അവാർഡ്? അല്ല, അറിയാൻ പാടില്ലേ? നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടന്റെ അമ്മ അറിയാലോ, മരിച്ചപ്പോ renu sudhi അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഓൺലൈൻ മീഡിയ ഒക്കെ ഞാനൊന്നും പറയുന്നില്ല, ഓൺലൈൻ മീഡിയയിലെ ഏതോ ഒരു ടീം ഒരു രേണുവിന്റെ മുഖത്തേക്ക് ക്യാമറ കൊണ്ടിട്ടൊരു ചെറിയ പരിപാടിയുണ്ട്, ഇതൊന്ന് കണ്ടോണേ.
ആഹാ.
എന്തായാലും കാണാൻ പറ്റും
ആ, കണ്ടായിരുന്നോ?
ആ.
ഉം. ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടേ ഉള്ളു തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ, കാണാൻ പറ്റും. എനിക്ക് ലേറ്റ് ആയിപ്പോയി.
ഉം.
ശരി എന്നാ പൊക്കോ.
ശരി, ഓക്കെ.
ഇതൊക്കെ കാണുമ്പോഴാടേ എടേ ഇതൊക്കെ അഭിനയമല്ലേ? അല്ല ഇത്രയും സങ്കടമോ രേണു സുധിക്ക് ലാലേട്ടന്റെ അമ്മ മരിച്ചതില്? അല്ല എനിക്ക് അറിയാൻ പാടില്ല, ആ മുഖം കണ്ടില്ലേ, അങ്ങ് വയ്യ കരഞ്ഞു തൂങ്ങി ഈ ഒരു മോടാ. അല്ല അതിനൊക്കെയുള്ള ഉണ്ടാ എനിക്ക് മനസ്സിലാവുന്നില്ല സീരിയസ്ലി രേണു. ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് തോന്നുന്നത് മറ്റേ അഭിനയ കുതപതിയായിട്ട് നീ അടുത്ത സ്റ്റേറ്റ് അവാർഡ് മേടിക്കാനുള്ള പോക്കാണെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. ഇത്രയൊക്കെ സങ്കടം മുഖത്ത് നോർമലായിട്ട് അങ്ങ് പോയാൽ മതി, പിടികിട്ടിയില്ലേ? ചിലപ്പോൾ മറ്റേ ഇതെല്ലാം കണ്ടിട്ടായിരിക്കും ചിലവരൊക്കെ നിന്ന് ചിരിക്കുന്നതൊക്കെ കണ്ടില്ലേ, അപ്പൊ അവർക്ക് തെറിയേക്കുന്ന കണ്ടിട്ടായിരിക്കും ഈ ഒരു ഐറ്റം ഇറക്കിയത്. ഓ ഞാൻ സങ്കടപ്പെടുന്ന കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ സങ്കടപ്പെട്ടു എന്നും പറഞ്ഞെടുത്ത് പൊക്കത്തില്ലേന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഇത്രയും ഇതൊക്കെ കാണിക്കണ്ട, ഇത്രയ്ക്കൊക്കെ ഉണ്ടോ രേണുസുധിക്കൊക്കെ അത്രയും ഫീലാ? എനിക്കറിയാൻ പാടില്ല, അതിൻ്റെയൊക്കെ ഉണ്ടോ? ലാലേട്ടൻ്റെ വിഷമം മനസ്സിലാക്കാം, ലാലേട്ടൻ്റെ കുടുംബക്കാരുടെ, അവരുടെ വീട്ടുകാരുടെ, അവരുടെ സുഹൃത്തുക്കളുടെ എല്ലാം മനസ്സിലാക്കാം. നമുക്കാണെങ്കിലും ഒരു സങ്കടം വരും, പക്ഷെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ പോവോ? ഒരു സംശയം. ഇതൊക്കെ എന്താണെങ്കിലും രേണു ഒരു പോസ്റ്റർ ഈ ലാലേട്ടൻ്റെ മരണവും അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട്, സോറി ലാലേട്ടൻ്റെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ രേണു സ്റ്റോറി ഇട്ടേക്കുന്ന കണ്ടു. ഇതാണ് ലാലേട്ടൻ്റെ അമ്മയെ കാണാൻ മാത്രം വളർന്നോ, രേണുവിന് പരിഹാസം, മരണത്തിന് വലിയവൻ ചെറിയവൻ എന്നുണ്ടോ? ലാലേട്ടൻ്റെ അല്ല സോറി ലാലേട്ടൻ്റെ തെറ്റുപറ്റിയതാണ് ശരിക്കും. അപ്പം ലാലേട്ടൻ്റെ അമ്മയെ കാണാൻ മാത്രം വളർന്നോ? ഈ ചോദ്യത്തോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിലും ലാലേട്ടൻ ഹോസ്റ്റ് ചെയ്ത ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അവര്. അവരാ വീട്ടിൽ പോയതിനകത്തൊന്നും തെറ്റൊന്നുമില്ല. അതൊരു അവള് വളർന്നോന്നൊക്കെ ചോദിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എടാ ഒന്നുമില്ലെങ്കിൽ എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ 2025-ൽ, 2015 അല്ലോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 2025 കേട്ടോ, അതിനെക്കാളും തെറ്റി ഇനി പറഞ്ഞിട്ടുണ്ടോ അറിയത്തില്ല. 2025 യൂട്യൂബ് അല്ലെങ്കിൽ ഈ റിയാക്ഷൻ ചാനലുകാർ എൻ്റെ ഒരു അനുമാനമാണ് കേട്ടോ, ചിലപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ആർക്കും പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞേക്കാം. പക്ഷെ എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു 2-3 മാസം നല്ല രീതിയിൽ ഈ ചേച്ചി കേരളത്തിലെ യൂട്യൂബേഴ്സിന് നല്ല കാശുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം കുറച്ച് യൂട്യൂബേഴ്സിനെങ്കിലും ഇവർ കാരണം നല്ല കാശ് കിട്ടിയിട്ടുണ്ട്. പിടികിട്ടിയില്ലേ? എനിക്കൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല. അത്യാവശ്യം, മറ്റേ വലിയതൊന്നുമല്ല, അത്യാവശ്യം ഈ ചേച്ചി കാരണം പൈസ കിട്ടിയിട്ടുണ്ട്, അങ്ങനെയെങ്കിലും ഞാൻ പറയും. പിടികിട്ടിയോ? അതിനകത്ത് ഒരു ഇല്ലാന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ നമ്മളെ അല്ലെങ്കിൽ എല്ലാവരെയും ഒരു തെറി പറഞ്ഞ് തെറി പറഞ്ഞ് തെറി പറഞ്ഞ് എൻ്റെ പൊന്നെ മടുത്തില്ലായിരുന്ന എല്ലാവർക്കും. ആ ഒരു അവസ്ഥയിൽ എത്തിച്ച ഒരു സ്ത്രീയാ. അവര് പോപ്പുലറാ, അവര് പോട്ടെ, അവൾ അത്യാവശ്യം വളർന്നിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ വളർച്ച എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എവിടുന്ന് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടാ, സുധിച്ചേട്ടാ അപ്പീട്ട് വേണോ? ഇതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാഞ്ഞത് ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ. ഇവിടെ കിട്ടിയോ? ആ ഷോയിൽ പോയപ്പോഴാണെങ്കിലും എന്തിന് ഞാൻ ആ മനുഷ്യനെ കളിയാക്കിയൊന്നുമല്ല കേട്ടോ, ഇവരുടെ ഈ ഒരു കാട്ടായം കണ്ടപ്പോ അങ്ങ് പറഞ്ഞു പോയതാ. ഇങ്ങനെയാണ് ഇവര് റീച്ച് ആയത്. ഈ ഒരു കാട്ടായം കണ്ട് ഇവർക്ക് കൊടുത്ത വീടിനെ പറ്റി കുറെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി നാട്ടുകാർ തെറി വിളിച്ച് തെറി വിളിച്ച് പോപ്പുലറായി. അവർ പ്രശസ്തയാണ്, അവർ വളർന്നു. വളർച്ച ഇങ്ങനെയാണെന്നേ ഉള്ളൂ, അതും കൂടെ പറയണമല്ലോ, ഇത്രയേ ഉള്ളൂ. അതിന് ഈ രേണു പക്ഷെ ഇത്ര സങ്കടത്തിന്റെ പരിപാടിയൊക്കെ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? അയ്യോ ഇപ്പൊ പൊട്ടിക്കരയോ എന്നുള്ള മൂഡില്. അതെനിക്ക് അങ്ങോട്ട് വേറൊരു വീഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ കാണിച്ചു തരട്ടെ. ദേ ഇതും കൂടെ ഒന്ന് കണ്ടു, ചേച്ചി പറയുന്നത് കേട്ടോണേ.
അതായത് സ്ത്രീകളാണെങ്കിൽ അബോർഷനൊക്കെ ഉണ്ടാവും എന്നുള്ളത് അതിലിപ്പോഴും സ്റ്റാൻഡ്.
അവളെ എന്തിനാ അത് പറയുന്നത്? ആ സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞത്. സ്ത്രീകളാണെങ്കിൽ പ്രഗ്നന്റ് ആകും എന്നേ പറഞ്ഞു, അല്ലാതെ അബോർഷൻ ആക്കുന്ന അത് ഞാനത് പ്രത്യേകം എടുത്ത് പറയാം.
പക്ഷെ ആ രീതിയിലാണ് ആ വീഡിയോ.
ആ രീതി പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞാലും ആ രീതിയിലാണല്ലോ എടുക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ അബോർഷൻ ആക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളാണോ, ഒരു പെണ്ണാണ് അമ്മയാവും അല്ലേ, പ്രഗ്നന്റ് ആവും അമ്മയാവും, അത് ഇത്ര വലിയ സംഭവം ഒന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞു.
രേണു പറയുന്നതൊക്കെ വളച്ചൊടിക്കാനൊരു
വളച്ചൊടിക്കട്ടെ, വളച്ചൊടിച്ചിട്ട് അവർ അവരുടെ റീച്ച് കൂട്ടട്ടെ. എനിക്കെന്താ, എന്നെ സംബന്ധിച്ച് അതൊന്നും ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കടന്നവളാണ് ഈ KK Joseph. അതുകൊണ്ട് ഇതല്ല, ഇതൊക്കെ മേലെ തലേ വന്ന് വീണാ പോലും ഞാൻ ഇങ്ങനെ നിൽക്കുന്നു.
വളരെ ലൈറ്റായിട്ട് വളരെ കൂളായിട്ട്, സ്ത്രീകളാണെങ്കിൽ ഇപ്പൊ എന്താ പ്രസവിക്കും, ഒന്നും ഇത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ. ചേച്ചിക്ക് അത് അത്ര വലിയ കാര്യമൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ പ്രസവിക്കുന്ന ഓരോ സ്ത്രീക്കും അത് വലിയ കാര്യം തന്നെയാണ് ചേച്ചി, മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരു പ്രസവം എന്നൊക്കെ പറയുന്നത് അയ്യേ പ്രസവം അങ്ങനെ ആയിരിക്കത്തുള്ളൂ. ഒരു കുഞ്ഞ് ജനിച്ചാൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് അത് വലിയ കാര്യമായിരിക്കത്തില്ല, പിടികിട്ടിയോ? പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കത്തില്ല. ആണോ ചേച്ചിമാരെ? വീഡിയോ കാണുന്ന ചേച്ചിമാർ കാണുമല്ലോ, നിങ്ങൾ പറ, നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെ ലൈറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? അത് സ്ത്രീകൾ പ്രസവിക്കും, അത് പ്രസവിക്കും, അതത്ര വലിയ കാര്യമല്ല. പക്ഷെ ഓരോ വീട്ടിലും ഓരോ കുഞ്ഞ് ജനിക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി എന്ന് അറിയുന്നത് തന്നെ ഒരു ചെറിയ കാര്യമൊന്നുമല്ല, അതെല്ലാവർക്കും വലിയ കാര്യം തന്നെയാണ്.
അതിന് എത്രയൊക്കെ എല്ലാ സ്ത്രീകൾക്കും അത് സംഭവിക്കുമെന്നാണെങ്കിൽ പോലും ഓരോരുത്തർക്കും അത് വലിയ കാര്യം തന്നെയാണ്. രേണു അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിടികിട്ടിയോ? എന്നിട്ട് ഈ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് അടിക്കാൻ നിൽക്ക്. പിടികിട്ടിയോ? ഇനി അതല്ല, പഴയ ആ ഒരു നെഗറ്റീവ് സാധനം വീണ്ടും കയറ്റിക്കൊണ്ട് വന്നൊരു 3-4 മാസം പൊളിക്കണമെന്നാണെങ്കിൽ ഓക്കെ ആയിക്കോ. ചേച്ചി മനസ്സിലാവും കേട്ടോ, അപ്പോഴും ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ഇടയ്ക്ക് നിങ്ങൾ നല്ല രീതിയിൽ മീഡിയക്കാരോട് സംസാരിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാ. ഒരുപാട് മാറ്റം നിങ്ങൾക്ക് വന്നല്ലോ എന്ന് കണ്ടപ്പോൾ നമുക്കൊക്കെ സന്തോഷം തോന്നിയതാ. പക്ഷെ ഇപ്പൊ കിടന്ന് കാണിക്കുന്നുണ്ടല്ലോ വെറും ചീപ്പ് പരിപാടിയാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. ഇത് എൻ്റെ മാത്രം അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് പറയുക. അടുത്ത വീഡിയോക്കായി stay tuned and stay weird.